നമസ്കാരം. ഇടതുമുന്നണി സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പിണറായി വിജയൻ എന്ന നേതാവോ അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിയോ ഒരു വേള ഇത്തരത്തിൽ സി പി ഐ എന്ന അവരുടെ ഭാഷയിൽ, സി പി എം എന്ന പാർട്ടിയിലെ അവരുടെ പാർട്ടി പ്രവർത്തകരുടെ ഭാഷയിൽ വലത് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ പെരുമാറും എന്ന് അവർ ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. അപ്പോൾ എങ്ങനെ പെരുമാറും എന്ന ചോദ്യം, എങ്ങനെ പെരുമാറി എന്ന ചോദ്യം, അതായത് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒരു അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്താൻ ഉള്ള ഒരു മനസ്ഥിതിയെങ്കിലും ഈ ഒമ്പത് വർഷത്തെ ഭരണത്തിനിടയിൽ അവർ, ഒമ്പത് പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ അവർ കാട്ടുന്നു എന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കേരള സമൂഹത്തിന് തെല്ല് അതിശയം തോന്നേണ്ടത് തന്നെയാണ്. കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് അവരുടെ വലിയേട്ടൻ എന്ന, അതായത് എൽ ഡി എഫിലെ വലിയേട്ടൻ എന്ന ആ ഒരു ആധിപത്യം ഉള്ളിടത്തോളം അവർ ഇങ്ങനെയൊക്കെ കാണിക്കൂ ഉള്ളൂ എന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ തന്നെ അറിയാം. അതുപോലെ സി പി ഐക്കും അറിയാം. ഇത്തരത്തിൽ സി പി ഐ എന്തുകൊണ്ട് ഇങ്ങനെ അവരുടെ ഒരു അഭിപ്രായ പ്രകടനം ഇപ്പോൾ കടും പിടുത്തത്തിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ general secretary M A Baby പോലും അറിഞ്ഞിട്ടില്ല പിണറായി വിജയൻ സർക്കാർ വിദ്യാഭ്യാസ വിദ്യാ പിണറായി വിജയൻ സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലേക്ക് പോകുന്നു, വിദ്യാഭ്യാസ സെക്രട്ടറി ആ കരാറിലേക്ക് ഒപ്പിട്ടു എന്ന വാർത്ത ഒപ്പിട്ട ശേഷം മാധ്യമങ്ങളിലൂടെയാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ അറിയുമ്പോൾ ആ മുന്നണിയിലെ രണ്ടാം കക്ഷിയായ തങ്ങളെ അറിയിക്കാത്തതിലുള്ള പരിഭവം സി പി ഐ രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, സ്വന്തം പാർട്ടിയിൽ പിണറായി വിജയൻ എന്ന നേതാവ് സ്വന്തം ഇംഗിതത്തിനനുസരിച്ച് പാർട്ടിയിലെ പല കാര്യങ്ങളും, പാർട്ടിയുടെ സിദ്ധാന്തവും മറ്റു കാര്യങ്ങളും എന്താണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിന് വിപരീതമായി ഘടകവിരുദ്ധമായി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന എന്നിരിക്കെ, അങ്ങനെ ഒരു ഫീഡ്ബാക്ക് ഇരിക്കെ പിണറായി വിജയൻ എന്ന നേതാവ് കാട്ടിക്കൂടാ. അദ്ദേഹം ഈ പറയുന്ന പോലെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന സമയം മുതൽ ഇതുവരെ എന്തൊക്കെ ചെയ്തിരുന്നോ അതിനൊരു എതിർ ശബ്ദം മുന്നണിയിൽ നിന്നുണ്ടാവുകയാണ്. കാര്യം സ്വന്തം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ കാര്യമായ ഒരു എതിർപ്പ് ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്വന്തം മുന്നണിയിൽ നിന്ന് അങ്ങനെ ഒരു എതിർപ്പുണ്ടായിരിക്കുന്നു, അത് സി പി ഐയിൽ നിന്ന്. അപ്പൊ നാം ചോദിക്കും, സി പി ഐ എന്ത് കടുത്ത തീരുമാനത്തിലേക്ക് പോകുമെന്ന്. സി പി ഐ ചിലപ്പോൾ അവരുടെ മന്ത്രിമാര് വരുന്ന ക്യാബിനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കില്ല. അതിനവർ മറ്റൊരു ക്ലോസ് പറയും, എന്തൊക്കെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യാൻ പോകുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറയട്ടെ. ഇപ്പോഴും അവരുടെ കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു. കമ്മിറ്റിയിൽ ഇതുവരെ അവരൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. അവർ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഒന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടേത്, ഒന്ന് എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയുടേത്. എൽ ഡി എഫ് കൺവീനറിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞു.
അപ്പോൾ ഇതിൽ സി പി ഐ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ക്യാബിനറ്റ് യോഗങ്ങളിൽ നിന്ന് വിട്ട് നിന്നേക്കും എന്ന ഒരു തീരുമാനം മാത്രമേ അവർ എടുക്കുള്ളൂ. പക്ഷേ സി പി ഐ എന്ന പാർട്ടിയെ സംബന്ധിച്ച് ഈ ഒരു അവസരത്തിൽ അവർക്കൊരു തീരുമാനം എടുക്കാം, ഒരു കടുത്ത തീരുമാനം എടുക്കാം. അത് സി പി ഐയെ സംബന്ധിച്ച് ഏറ്റവും വളരെ ഒരു എന്താ പറയുക, അവരെ ഒന്ന് ഞെട്ടിക്കുന്ന ഒരു തീരുമാനമെടുക്കാം. ഒന്ന്, ഈ പറയുന്ന പോലെ മുന്നണിയിൽ ഞങ്ങൾ ഇനി മന്ത്രിസഭയിൽ ഉണ്ടാകില്ല, ഞങ്ങളുടെ മന്ത്രിമാർ രാജിവെക്കുന്നു എന്ന ഒരു കടുത്ത നിലപാടിലേക്ക് വേണമെങ്കിൽ പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എൽ ഡി എഫിൽ ഇത്തരത്തിൽ ഞങ്ങളുടെ മന്ത്രിമാർ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ സി പി എമ്മിന് അതിൽ അതിൽ പരം കിട്ടാൻ ഇനി മറ്റൊരു തട്ടുകേട് ഉണ്ടാകില്ല. ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചേർന്ന് ഇത്തരത്തിലൊരു ഉടമ്പടി ഞാൻ ഉടമ്പടിയിൽ ഏർപ്പെട്ടുകൊള്ളാം എന്ന് അദ്ദേഹം ഉറപ്പ് കൊടുത്തോ എന്നൊരു സംശയങ്ങൾ ഉണ്ടാകുന്നു. ഒന്നാമത്തെ കാര്യം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പല പണമിടപാടുകളും നല്ല രീതിയിൽ പോകുന്നില്ല, കേന്ദ്രം കാശ് തരുന്നില്ല എന്ന പരാതി നിലനിൽക്കെ ഇത്തരത്തിൽ കുറച്ച് കാശെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളൊരു ശ്രമം മാത്രമാണ് ഇതെന്ന് അവർ പറയുമ്പോഴും, ഒരു പിൻകുറിപ്പ് അങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുമ്പോഴും അതിൽ എത്രത്തോളം അങ്ങനെ കാശ് കിട്ടാൻ വേണ്ടിയാണ് ഈ എം ഒ യുവിൽ സൈൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ആ എം ഒ യുവിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പി എം ശ്രീ പദ്ധതി അനുസരിച്ച് എന്തൊക്കെ ചെയ്യാനുണ്ടോ, ആ ആ പാഠ്യപദ്ധതിയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് എം ഒ യുവിൽ പറയുന്നതിനപ്പുറം ഒരു കാര്യവും ചെയ്യാൻ സർക്കാരിന് കഴിയില്ല. വെറും നാൽപ്പത് ശതമാനം എമൗണ്ട് മാത്രമേ സർക്കാരിന്, അതായത് ഒരു സംസ്ഥാന സർക്കാരിന് ചിലവാക്കാനുള്ളൂ. അറുപത് ശതമാനവും കേന്ദ്രമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നാം ഒരു കാര്യം കൂടെ നമുക്ക് ഇതിൽ കൂടെ ചേർക്കാം. അതായത് മറ്റൊന്നുമല്ല, പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ പാർട്ടിക്കകത്തെ അപ്രമോദിത്വം ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം പാർട്ടി പാർട്ടിയിലുള്ളവരും അദ്ദേഹവും കൂടെ എടുത്ത തീരുമാനം അന്ന് മുഖ്യമന്ത്രിയായ ഒരു ഒരു ഉദാഹരണമാണ് പറയുന്നത്. പാർട്ടിയിലുള്ളവരും അദ്ദേഹം, അതായത് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ അറിയിക്കുക പോലും ചെയ്യാതെ അദ്ദേഹം ഇവിടെ ഈ പറയുന്ന രീതിയിൽ അന്നത്തെ ധനകാര്യമന്ത്രി തുടങ്ങിയവരൊക്കെ എ ഡി ബി വായ്പ ഒപ്പിട്ട് കഴിഞ്ഞ ശേഷമാണ് അന്നത്തെ എ ഡി ബി വായ്പയിൽ നമ്മൾ ഒപ്പിട്ടു എന്ന കാര്യം അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അറിയുന്നത് കരാറിൽ ഒപ്പിട്ട ശേഷമാണ്. അന്ന് ഐസക്കായിരുന്നു ഇവിടെ ധനകാര്യമന്ത്രിയായിരുന്നത്. അത് പിണറായി വിജയൻ എന്ന സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി അംഗങ്ങളും കൂടെ ചേർന്ന് രഹസ്യമായ നീക്കമായിരുന്നു എ ഡി ബി വായ്പ എടുക്കുന്ന സംബന്ധിച്ചുണ്ടായത്. മറ്റൊന്ന്, സോളാർ സമരം ഇവിടെ നടക്കുന്ന അവസരത്തിൽ ഈ സോളാർ സമരത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സെക്രട്ടേറിയറ്റിൽ മൊത്തത്തിൽ വളഞ്ഞുകൊണ്ട് പാർട്ടി പ്രവർത്തകർ സമരം നടത്തുമ്പോൾ ഈ സമരം നിർത്തലാക്കി എന്ന വിവരം അന്നത്തെ അന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന തോമസ് ഐസക് അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അതാണ് പിണറായി വിജയൻ. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് അടിവരയിട്ട് പറയാം, പിണറായി വിജയൻ എന്ന നേതാവിന്റെ അപ്രമാദിത്വം പാർട്ടിയും കടന്ന് മുന്നണിയിൽ എത്തി നിൽക്കുമ്പോൾ പാർട്ടിയിലുള്ളവർ ഒരു മറു ചോദ്യം ചോദിക്കാതിരിക്കുന്ന അവസരത്തിൽ ദാ ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്ന മറ്റൊരു communist party, communist party of India അവരെ ചോദ്യം അവരോട് ചോ മറു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ഞങ്ങളൊക്കെ ഇവിടെ എന്താ ഇവിടെ ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോയിരിക്കുകയായിരുന്നു, ഈ മുന്നണിയിൽ ഞങ്ങൾ ഉണ്ടായിരുന്നവരല്ലേ, ഞങ്ങളോട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പോലും അറിഞ്ഞില്ല പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ അംഗങ്ങളും ചേർന്ന് തീരുമാനമെടുത്തത്. ഇവിടെ ഇപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറയാം, മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ തലയിലേക്ക് സർവ്വ പഴിയും പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും ചാർത്താൻ പോകുന്നത് എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഏതായാലും സി പി ഐ മന്ത്രിമാരിൽ പ്രസാദിനെ പോലെയൊക്കെയുള്ള വ്യക്തമായ നിലപാടുകളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിലുള്ള സി പി എമ്മിൻ്റെ, അതായത് C P M C P എമ്മിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയും സി പി എം നയിക്കുന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയും ഒക്കെ ഇത്തരത്തിൽ ഓരോ നീക്കം നടത്തുമ്പോൾ പ്രസാദിനെ പോലെയുള്ള വ്യക്തിത്വമുള്ള സി പി ഐ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പിന്നെ എന്താ പറയുക, ഈ ഈ തീരുമാനത്തെ കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുന്നത് വളരെ വളരെ മോശമായൊരു കാര്യം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ പറയുന്ന ആദർശങ്ങൾക്കനുസരിച്ച് അല്ല ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ ഒരു വേള ഒരിക്കൽ കൂടി സി പി ഐ ഇത്തരത്തിൽ ഈ കാണുന്ന എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുമ്പോഴും അവരുടെ എതിർപ്പ് ഒന്നുമാകില്ല എന്ന് തന്നെ മുൻകൂട്ടി നമുക്ക് പറയേണ്ടി വരും. ചിലപ്പോൾ ക്യാബിനറ്റ് യോഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു തീരുമാനം മാത്രമേ ഇതിൻ്റെ ഒരു അവസാന വാക്കായി സി പി ഐ മന്ത്രിമാർ ഇനി വരുന്ന ക്യാബിനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്ന ഒരു തീരുമാനം മാത്രമേ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് ഈ അവസരത്തിൽ പറയാം. കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ അവർക്ക് കൈവിട്ടൊരു കളി കളിക്കാൻ കഴിയുമോ എന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്.